അവരുടെ പുറം ലോകമായിട്ടുള്ള ബന്ധം തീർന്നു. ഇനി ഇതിന്റെ ഉള്ളിലാണ്. ഇതിന്റെ ഉള്ളിൽ എങ്ങനെ പ്ലാൻ ചെയ്ത് എന്തൊക്കെ നടത്തിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. വീട്ടിൽ വലിയ ചർച്ച നടക്കുകയാണ്. മേക്കപ്പ് റൂമിൽ ഒരു കൂട്ടം ഇരുന്നിട്ട് ചർച്ച നടത്തുകയാണ്. പുതിയ ആളുകൾ ഗെയിം പഠിച്ചിട്ടാണ് വന്നത്. അവർ നമ്മളിൽ പലരെയും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരെ എങ്ങനെ ഒതുക്കണം എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. ആദിലയുണ്ട്, നൂറയുണ്ട്, ഷാനവാസുണ്ട്, ഒനിയിലുണ്ട്. വലിയ ചർച്ചകൾ നടക്കുകയാണ്. അഭിലാഷിൻ്റെയൊക്കെ കിളി പോയിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനീഷ് അങ്ങോട്ട് വരുമ്പം അവർ പറയുകയാണ്, നമ്മുടെ അനീഷിനോട് ചോദിക്കാം, അനീഷിനാകുമ്പം കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ അനീഷ് വന്ന് പറയുന്ന മറുപടികളാണ് നമ്മൾ ഈ വീഡിയോ ക്ലിപ്പിൽ കണ്ടത്. അതായത് അവർ ഈ വീടിനുള്ളിൽ പ്രവേശിച്ചതോടെ പുറം ലോകമായിട്ടുള്ള അവരുടെ ബന്ധം വിട്ടുപോയി. അതുകൊണ്ട് അവർക്കിനിയും പ്രത്യേകിച്ച് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാനോ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് വന്ന ഒരു സ്ക്രിപ്റ്റ് ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. ഇവിടെ എന്താണോ സ്പോട്ടിൽ നടക്കുന്നത് ആ ഒരു കണ്ടന്റ് മാത്രമേ ആർക്കും ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. അതിനപ്പുറം ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും വൈൽഡ് കാർഡ് വന്നപ്പോൾ വീട്ടിനകത്ത് വലിയൊരു മാറ്റമുണ്ട്. നമ്മുടെ പാവാട ഗ്രൂപ്പിനെ ആദ്യമേ തന്നെ അടിച്ചിരുത്തി. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ നൂറ ചീവിടനെ ഫോളോ ചെയ്തങ്ങ് നടക്കുകയാണ്. നൂറയുടെ തകർച്ച ഗ്രൂപ്പിന് വലിയ അങ്കലാപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ ഗ്രൂപ്പിൻ്റെ കളികൾ എന്താ നമുക്ക് കാത്തിരുന്ന് കാണാം. ആരാരെയൊക്കെ ടാർഗറ്റ് ചെയ്യും. കാരണം എന്തായാലും ഇവർ വെളിയിലിരുന്ന് ലൈവൊക്കെ കണ്ടിട്ട് വന്നതല്ലേ, ഓരോരുത്തരുടെ ഗെയിം അവർക്കറിയാം. അപ്പം എങ്ങനെയാണ് അവരെ ഒതുക്കേണ്ടതെന്നൊക്കെ ഉള്ള ചർച്ചകൾ ഇനി അവരും ആരംഭിക്കും. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ സീസൺ ഗ്രൂപ്പ് കളിയുടെ പൊടി പാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.